കൂട്ടുകാരെ, നല്ല പോർക്കും കൂർക്കയും ഉണ്ടാക്കാൻ പോകാം കേട്ടോ. എന്നാ ഒരു രുചിയാണെന്നറിയോ? വാ കാണിച്ചുതരാം. ഓ, പോർക്കും കൂർക്ക എന്ന് പറയുമ്പം പണ്ടത്തെ ഒരു കാലം ഓർമ്മ തന്നെ. ചക്കക്കുരു ഇങ്ങനെ ഒരുക്കണ ഒരു കാലഘട്ടം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇറച്ചിയൊക്കെ ഒരു കിലോ അല്ലേ മേടിക്കുള്ളൂ. അപ്പോൾ തറവാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ആൾക്കാരൊക്കെ കൂടുതലുള്ള സമയത്ത് എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു ഇങ്ങനെ ഒരുക്കി ഇറച്ചിക്കറിയുടെ കൂടെ ചേർക്കും. എന്നിട്ട് ചാറും ചക്കക്കുരുവും രണ്ട് കഷ്ണം, രണ്ടോ മൂന്നോ കഷ്ണം ഇറച്ചി കാണും, അതിൻ്റെ അത് ബാക്കിയെല്ലൊക്കെ ചക്കക്കുരുവും ചാറൊക്കെ ആയിട്ട് ഇങ്ങനെ തരും. അപ്പോൾ കൂർക്ക ദേ ഒരുക്കി അല്പം മഞ്ഞപ്പൊടി ഇട്ട് വെക്കണം കേട്ടോ. കാരണം കൂർക്കയ്ക്ക് ഭയങ്കര കറയാണേ, അപ്പം കറയൊക്കെ ഒന്ന് പോകും. ദേ ഒരു നാലഞ്ച് പച്ചമുളക്, ഒരു മൂന്ന് വലിയ സവോള, ഒരു തേങ്ങ കൊത്തിയത്, രണ്ട് തക്കാളി, കറിവേപ്പില തണ്ടോട് കൊടുത്തില്ല കേട്ടോ. ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സോറി ചതച്ചതല്ല അരച്ചത് പേസ്റ്റ്. അതായത് ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളിയും ഒരു എൺപത് ഗ്രാം ഇഞ്ചിയും നന്നാക്കി എടുത്തിട്ട് മിക്സിയിൽ അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് ചേർത്ത്, അതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി തുടങ്ങുന്നത് ഒത്തിരി എളുപ്പമാണ് കേട്ടോ. ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കുമ്പോഴേ, മീനല്ല ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒരു സ്പൂണും കിട്ടാൽ മതി. ഈ ഇഞ്ചി ക്ലീൻ ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല, പെട്ടെന്നാവും, നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ്. അപ്പം നേരെ പോർക്ക് ഇട്ടു, നിങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പാകത്തിന് ദേ ഉപ്പിടുക കേട്ടോ. പാകത്തിന് ഉപ്പ്. ഇത് ഒരു ടേബിൾ സ്പൂൺ അളവിലെ മഞ്ഞപ്പൊടിയാണ്. ഇത് ഒരു മൂന്നാലഞ്ച് ഏലക്കയും പട്ടയും ഗ്രാമ്പും ഇതൊക്കെ കൊടുക്കുക. ഇപ്പോൾ ഇട്ടത് പെരിഞ്ചീരക പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത് മീറ്റ് മസാലയാണേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലെ മീറ്റ് മസാല. അതിനുശേഷം എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ അതേ ഇത്രയും കുറച്ച് കുരുമുളക് പൊടി, ബാക്കി പിന്നീട് ഇടാം. നമ്മൾ തീ കൊടുക്കുകയാണ്. തീ കൊടുത്തിട്ട് പോർക്ക് നിങ്ങളൊക്കെ ശരിക്കും ഇളക്കി അങ്ങ് കൂട്ടണം. കറിവേപ്പില ആ തണ്ടോട് കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇളക്കി നന്നായിട്ട് നിങ്ങളെ കൂട്ടുക. ചൂടായി കഴിയുമ്പോഴത്തേനും ഒന്ന് ചൂടായി ഒന്ന് ഇറച്ചിയൊക്കെ ഒന്ന് വാടിയ സമയത്ത് കുറച്ച് ഇതിൻ്റെ പോർക്കിൻ്റെ ജലാംശം ഇറങ്ങി തുടങ്ങും. ആ സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ബോയിൽ ചെയ്യാം കേട്ടോ. കാരണം പണ്ടത്തെ കണക്ക് സാറ് പറയും പോലെ എളുപ്പം വഴി ക്രിയ ചെയ്യരുത് കേട്ടോ. കാരണം കൂർക്കായും ബീഫൊക്കെ ഉണ്ടാക്കും. കാരണം എല്ലാ സാധനങ്ങളും ബോയിലിംഗ് ത്രൂ ഡയറക്റ്റ്ലി ചെയ്യണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കാരണം നമ്മൾ ചിലപ്പോൾ പോർക്ക് കുക്കറി ബോയിൽ ചെയ്യും, കൂർക്ക അതിൻ്റെ ബോയിൽ ചെയ്തിട്ട് വെള്ളം ഊറ്റിക്കളയും, കൊള്ളില്ല, ഉടായ്പ. അത് ഇതുപോലെ നല്ല രീതിയിൽ ചെയ്താൽ നല്ല കിണ്ണം കാച്ചിയ ടേസ്റ്റായിരിക്കും, സൂപ്പർബ് ടേസ്റ്റായിരിക്കും. മൂടി വെച്ചൊരു നാൽപ്പത് മിനിറ്റ് ബോയിൽ ചെയ്യാം കേട്ടോ. പോർക്ക് കൂടുതൽ വെന്ത് പോരുത്, വെന്ത് ഒന്ന് ഒന്ന് കടിക്കണം. ആ ഒരു സെറ്റപ്പിൽ വേണം ബോയിലാവാനായിട്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കങ്ങം കയറുവേ. കങ്ങം കയറുക ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് ഈ ചട്ടിയുടെ അടിയിൽ പിടിക്കുന്നതിന് കങ്ങം കയറുക പറഞ്ഞു കേട്ടോ. ദേ കറിവേപ്പില പോലെ എടുത്ത് കളയാന്ന് പറയില്ലേ, ഇതാണ് സംഭവം. കറിവേപ്പിലയെല്ലാം അതിനകത്ത് വരും, തണ്ട് നമ്മൾ എടുത്ത് കളയുകയാണ്. ഇളക്കി കൂട്ടി ഒന്ന് വെക്കുക, അടി പിടിപ്പിക്കരുത്. വീണ്ടും അടച്ചു വെക്കുക. ഇത് കണ്ടോ, ഈ സൈഡിൽ നെയ്യ് ഇറങ്ങിയ കണ്ടോ? പോർക്ക് ഏത് മീറ്റാണെങ്കിലും ഒരു അറുപത് എഴുപത് ശതമാനത്തിൽ കൂടുതൽ വെന്ത് കഴിയുമ്പോഴത്തേനും ഇതുപോലെ നെയ്യ് ഇറങ്ങി തുടങ്ങും. മനസ്സിലായില്ലേ? പിന്നെ ഇളക്കി കൂട്ടുക. ആ സമയത്ത് ശരിക്കും ഇളക്കി കൊടുക്കണം, കാരണം ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ സമയത്താണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചേക്കണ കൂർക്ക ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പച്ച കൂർക്ക കേട്ടോ. ഈ പച്ച കൂർക്കയുടെ സ്റ്റോക്കും നമ്മുടെ ഈ പോർക്കിൻ്റെ സ്റ്റോക്കും ഒരുമിച്ച് കൂട്ടുകൂടി സെറ്റാവണം. ഇതിപ്പോൾ ഇട്ട് കൊടുത്തേക്കണേ ഒരു ഒരു കുഞ്ഞു കഷ്ണം വറുത്തരപ്പാട്ടോ. ഞങ്ങൾ ഹോട്ടലിലൊക്കെ ബൾക്കൊക്കെ ചെയ്യുമ്പോഴത്തേനും വറുത്തരപ്പ് ഒരു പത്ത് നൂറ് നൂറ്റമ്പത് തേങ്ങയുടെ വറുത്തരപ്പൊക്കെ ചെയ്ത് വെക്കുക. ഡീപ്പിൽ വെക്കും, ഡീപ് ഫ്രീസറിൽ. ആവശ്യം വരുമ്പോൾ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കും കേട്ടോ. അപ്പം അല്പം വറുത്തരപ്പ് ഇട്ട് കൊടുത്തു, ഇളക്കി കൂട്ടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പോർക്ക്. ഇത് കണ്ടോ? അപ്പോൾ പോർക്ക് എല്ലാം വെന്ത് നല്ല സെറ്റായിട്ടോ. നമ്മൾ ആ കൂർക്കയുടെ സ്റ്റോക്കും സൂപ്പർബ് ടേസ്റ്റാട്ടോ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയോ. അവസാനം ഇച്ചിരി പച്ച കറിവേപ്പില, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി നിങ്ങളൊക്കെ ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് കൂട്ടണം. അയ്യോ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ കഴിച്ചിട്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയും പറയുമല്ല കേട്ടോ, ഇടുക്ക ടേസ്റ്റാണ്. കാരണം എല്ലാം നമ്മൾ ഡയറക്റ്റ്ലി ബോയിൽ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലേ കൊള്ളിയല്ല. കൂടെ ഒന്ന് ഗ്രേവി ഒന്ന് സെറ്റാവണ്ട. ഈ ഒരു പരുവത്തിന് വേണമെങ്കിൽ ഈ ഒരു പരുവത്തിന് എടുക്കാം കേട്ടോ. പൊറോട്ടയൊക്കെ മുക്കി കഴിക്കാനും ചോറിന് കൊടുക്കാൻ നല്ല ഇതാണ്. ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവാനാട്ടെ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കെ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.